അങ്ങനെ ജബ്രി കോംബോ അവസാനിച്ചിരിക്കുകയാണ്. അത് ജാസ്മിന്റെ ഉപ്പന്റെ കൈ കൊണ്ട് തന്നെയായിരുന്നു. ജാസ്മിന്റെ ഉപ്പ വന്നത് മുതൽ ജാസ്മിനെ പറഞ്ഞ് ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ, അഫ്സലിനെ ഓർക്ക്, അല്ലെങ്കിൽ അഫ്സലിന്റെ പേര് പറഞ്ഞിങ്ങനെ വീണ്ടും വീണ്ടും ജാസ്മിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് അവരെ എയർപോർട്ടിൽ കൊണ്ടാക്കിയത് അഫ്സലും ദിയാസനയാണെന്നുള്ളത്. അതിന്റെ റിയാലിറ്റി എന്താണെന്നുള്ളത് നമുക്കറിയില്ല, ഇതുവരെ അറിയില്ല. കാരണം വെച്ചിട്ടാണെങ്കിൽ അഫ്സൽ കുറച്ച് മുമ്പ് അല്ലെങ്കിൽ കുറച്ച് ദിവസം മുമ്പ് ഒരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു, ജാസ്മിനായിട്ട് ബ്രേക്കപ്പ് ആവാണ്, അല്ലെങ്കിൽ ആ ഒരു റിലേഷന് അവസാനിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അതുകൊണ്ട് ജാസ്മിന്റെ ഉപ്പ അവിടെ പറഞ്ഞത് എത്രത്തോളം സത്യമാണെന്നുള്ള അറിയില്ല. ചിലപ്പോൾ ജാസ്മിന് പുറത്ത് വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് ജാസ്മിന്റെ മുന്നിൽ വരുത്തി തീർക്കാൻ വേണ്ടി പറഞ്ഞതാണോ എന്നും അറിയില്ല കേട്ടോ. ഇനി അവർ പറഞ്ഞത് ശരിയാണ്, അഫ്സലിന്റെ മനസ്സൊക്കെ മാറിയിട്ട് ജാസ്മിനെ ആക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശരിയാണ്, ജാസ്മിന് തെറ്റുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും നാഷണൽ ടിവിയിലൂടെ കണ്ടതാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടതിന്റെ പേരിൽ ഒരുപാട് ആൾക്കാർ നെഗറ്റീവായിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. എന്താണ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവർ കേട്ടോ. വീണ്ടും ഞാൻ പറയുകയാണെങ്കിൽ ഞാനൊരു ജാസ്മിൻ ഹേറ്ററൊന്നുമല്ല. ജാസ്മിൻ അതിൽ പറ്റിയ തെറ്റുകളാണ് ഞാൻ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇതിനു മുമ്പ്, അതായത് ജാസ്മിൻ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ അസ്ലാം മാർലിയും ജാസ്മിനും തമ്മിലുള്ള ഒരു പ്രശ്നത്തിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തിട്ടും വീഡിയോ ഇട്ടിട്ടുള്ള ആളാണ് ഞാൻ. അപ്പോൾ പേഴ്സണലി ഞാൻ ജാസ്മിന്റെ ഹേറ്ററൊന്നല്ല. പക്ഷേ ജാസ്മിന് പറ്റിയ തെറ്റുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചിലപ്പോൾ ഫണ്ണി ആയിട്ടായിരിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീണ്ടും ഞാൻ അഫ്സൽ ജാസ്മിൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ അഫ്സലും ജാസ്മിനും പാച്ചപ്പ് ആവാണെങ്കിൽ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു ഗെയിമിന്റെ പേരിൽ ഒരാളെ ലൈഫ് മുഴുവനും സ്പോയിലാവാന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അഫ്സലിന് അങ്ങനെ തോന്നുകയാണെങ്കിൽ ഒരു നല്ല കാര്യമാണ്. ഞാൻ എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ നിങ്ങളെന്തിനാണ് അവരുടെ പേഴ്സണൽ ലൈഫിൽ കമൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരുടെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി ചെല്ലുന്നത് എങ്ങനെയൊക്കെ ചോദിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. അവരവരുടെ പേഴ്സണൽ ലൈഫ് ഇതുപോലെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിച്ചതുകൊണ്ട് മാത്രമാണ് നമ്മളെപ്പോലുള്ളവർക്ക് ഇതിനെപ്പറ്റി സംസാരിക്കേണ്ടി വരുന്നത്. അതുകൂടി നിങ്ങൾ മനസ്സിലാക്കണം.